വയനാട്ടിലെ സഹോദരങ്ങൾക്കായി മൊയ്വിരുന്നൊരുക്കി തമിഴ്നാട്. സാമ്പത്തികമായ കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കാൻ ജനകീയമായി സാമ്പത്തിക സമാഹരണത്തിനുള്ള ഒരു പരമ്പരാഗത രീതിയാണ് മൊയ്വിരുന്ന്. ഇതിനോടകം തന്നെ ഗവൺമെന്റിൽ നിന്നും കലാ സാംസ്കാരിക രംഗത്ത് നിന്നുമൊക്കെയായി അകമഴിഞ്ഞ സഹായമാണ് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്കെത്തിയത്. അതിനൊപ്പമാണ് പരമ്പരാഗത രീതിയിലുള്ള മൊയ്വിരുന്ന് ഒരുക്കിയത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമെത്തിക്കുന്നതിനായാണ് ഒരു ഇടവേളയ്ക്ക് ശേഷം ഡിണ്ടിഗലിലെ മുജീബ് ബിരിയാണി റെസ്റ്റോറന്റും റോട്ടറി അസോസിയേഷനും ചേർന്ന് മൊയ്വിരുന്നൊരുക്കിയത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയാണ് ഡിണ്ടിഗലിലെ റെസ്റ്റോറന്റിൽ അത്യാഡംബര വിരുന്ന് നടന്നത്. പലഹാരത്തിൽ തുടങ്ങി chicken biryani, chicken sixty five, parotta, നെയ്ച്ചോറ്, ഉള്ളിറൈത്ത, പായസം എന്നിവയടക്കം വിഭവസമൃദ്ധമായിരുന്നു വിരുന്ന്. വന്നവർ മതി എന്ന് പറയുന്നതുവരെ സംഘാടകർ ഭക്ഷണം വിളമ്പി. വിരുന്നിൽ വയറും മനസ്സും നിറഞ്ഞവർ ഇലയുടെ അടിയിൽ തങ്ങളാൽ കഴിയുന്ന പണം വച്ചു മടങ്ങി. ഇലകളുടെ അടിയിൽ നിന്ന് പതിനയ്യായിരം മുതൽ ഇരുപത്തിയ്യായിരം വരെ ഇത്തരത്തിൽ ലഭിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. വിചാരിച്ചിരുന്നെങ്കിൽ അമ്പതിനായിരം രൂപയോ ഒരു ലക്ഷം രൂപയോ വയനാട്ടുകാർക്കായി നൽകാമായിരുന്നു. എന്നാൽ പൊതുജനങ്ങളെ കൂടെ സംഭാവനയുടെ ഭാഗമാക്കണമെന്ന് കരുതിയാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് കടയുടമ മുജീബ് പറഞ്ഞു. കഴിച്ച ഭക്ഷണത്തിന്റെ തുക മുതൽ പതിനായിരം രൂപയുടെ ചെക്ക് വരെ മൊയ്വിരുന്നിൽ ആളുകൾ വയനാടിന് നൽകി. ഇത്തരത്തിൽ രണ്ട് പോയിന്റ് മൂന്ന് എട്ട് ലക്ഷം രൂപയാണ് ചടങ്ങിലൂടെ ലഭിച്ചത്. മൊയ്വിരുന്നിൽ നിന്ന് ലഭിച്ച മുഴുവൻ തുകയും കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് മുജീബ് അറിയിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.